നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. ഇപ്പോൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഫാമിലി വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളെ പോത്തുകളെല്ലാം, വലിയ പോത്തുകളെല്ലാം കഴിഞ്ഞ വീഡിയോ പറഞ്ഞാണ് ആ നാല് പോത്തിനെയും കൊടുത്തു. ഇനി നമ്മുടെ ഫാമിൽ പോത്തില്ല, പോത്ത് ഇനി അടുത്ത മാസമേ വരത്തുള്ളൂ. അപ്പോൾ അതിന് പകരം നമ്മൾ പശുക്കളെയാണ്, കറവ പശുക്കളെയാണ് വാങ്ങി നിർത്തിയിരിക്കുന്നത്. ഉച്ചക്കത്തെ കറവയൊക്കെ കഴിഞ്ഞവർക്ക് ഫുഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒൻപത് പശുക്കളുണ്ട്. ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്ക് നിൽക്കാൻ വേണ്ടി നമ്മളിവിടെ പുതിയ തറയെല്ലാം കെട്ടി റെഡിയാക്കി ഇരിക്കുകയാണ്. വെള്ളമടിച്ച് അത് രണ്ട് ദിവസം അയാൾ പണി കഴിഞ്ഞിട്ട് അയാൾ ഷീറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. കുറച്ചേ അടിച്ചിട്ടുള്ളൂ, ബാക്കി അങ്ങോട്ട് ടാർപ്പയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല പാല് കിട്ടുന്ന കറവ പശുക്കളെയാണ് നമ്മൾ വാങ്ങി നിർത്തിയിരിക്കുന്നത്. ഏകദേശം നമ്മളിപ്പോൾ ഒരു ആറ് ആറെണ്ണത്തിന് ആറ് ഏഴെണ്ണത്തിനെ കറക്കുന്നുള്ളൂ. രണ്ടുപേരെ കറക്കുന്നില്ല. രണ്ടുപേരെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ ഈ പശുവിനെ കറക്കുന്നില്ല, ഇതും അതിനപ്പുറത്ത് നിൽക്കുന്നതിനെ കറക്കുന്നില്ല. കാരണം അടുത്ത മാസം മാർച്ച് ആദ്യവാരം ഡെലിവറി നടക്കുന്ന പശുവാണ്. അപ്പോൾ ഇനി അതിനെ രണ്ടുപേരെ കറക്കുന്നില്ല. ബാക്കി ആറ് ഏഴ് പേരെ കറക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുട്ടികളാണ് കിടക്കുന്നത്, മൂരിക്കുട്ടികളാണ് ഇതെല്ലാം. ഇത് പെൺകുട്ടിയാണ്. ഇത് പ്രസവിച്ചിട്ട് ഇന്നൊരു അഞ്ച് ദിവസം ആയതേ ഉള്ളൂ. അഞ്ച് ദിവസം ആയതേ ഉള്ളൂ പ്രസവിച്ചിട്ട്. അപ്പോൾ ഈ സൈഡിൽ പോത്തോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം കാലിയായിരിക്കുവാണ്. എൻ്റെ കയ്യിൽ നിൽക്കുന്ന വലിയൊരു പോത്തും രണ്ട് വളർത്തു കുട്ടികളും മാത്രമേ ഉള്ളൂ. ബാക്കി ഇവിടെ നിന്ന് എല്ലാ പോത്തുകളെയും കൊടുത്തു. ഇനിയിപ്പം മാർച്ച് അവസാന ഏപ്രിൽ ആ സമയത്തൊക്കെ പശുക്കളെ ഒരുവിധമൊക്കെ വിറ്റ് തീർത്തിട്ട് പോത്തുകളെ എടുക്കും. പെരുന്നാൾ കച്ചവടത്തിന് വേണ്ടി വലിയ മീറ്റാവശ്യത്തിനുള്ള പശുക്കളെ മാത്രമേ എടുക്കുകയുള്ളൂ. ഇതാണ് പശുക്കൾ. നല്ല കറവയുള്ള ചെന, മൂന്ന് നാല് മാസം ചെനയായ പശുക്കളുമുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതിനിടയ്ക്ക് രണ്ട് പശുക്കളെ കൊണ്ടുവന്ന് ഒരു ദിവസം രണ്ട് ദിവസം നിർത്തിയപ്പോൾ അത് കച്ചവടമായി. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല അന്ന് എനിക്ക്.
എല്ലാം പാലുള്ള പശുക്കളാണ്. ഏകദേശം ഒരു മൂന്ന് ആറ് ആറ് ഏഴെണ്ണത്തിനെ കറക്കും. ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ലിറ്റർ പാലോളം കിട്ടും. ഞാൻ കറക്റ്റ് നമ്മൾ അളന്ന് നോക്കിയിട്ടില്ല. നമ്മൾ മിൽമയിലാണ് കൊടുക്കുന്നത്. ഇവിടെ പുറത്ത് വേറെ ആർക്കും കൊടുക്കുന്നില്ല. രണ്ട് നേരം കറന്ന് മിൽമയിൽ തന്നെയാണ് കൊടുക്കുന്നത്. പുറത്ത് വീടുകളൊന്നും കൊടുക്കുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ പശുക്കൾ. നമ്മരെല്ലാം പാലൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. കുഞ്ഞിർക്ക് മുരിക്കുട്ടികളാണ്. അവരൊക്കെ പാല് കുടിച്ച് സെറ്റാക്കി എടുക്കണം. നല്ല കളറുള്ള കുട്ടികളാണ്. എണീടാ ചേർക്ക, എണീ എണീടാ എടാ, നിന്നെ കാണട്ടെ എല്ലാവരും. എണീച്ച് ഞെളിഞ്ഞൊക്കെ കാണിക്കുന്നുണ്ട്. എണീതാ, ഞാൻ എണീക്കാമെന്ന് തോന്നുന്നു. പാല് കുടിച്ച് ഉഷാറായി കിടക്കുകയാണ്. അദ്ദേഹം പാവമാണ്. അവനെ അഴിച്ചു വിട്ടാൽ അപ്പോഴേ പോയി തള്ളേരുടെ അടുത്ത് പോയി പാല് കുടിച്ച് കളയും. കറക്കുന്ന സമയത്ത് പാല് കൊടുക്കും. നല്ല ചൂട് വെയിലിൻ്റെ ഇതാണ്ട് ആക്കുന്നു കുട്ടികൾ. ഇപ്പം തണലായി. ഈ ഭാഗത്ത് വെയിൽ കുറവാണ്. അപ്പോൾ നല്ല കറവയുള്ള പശുക്കളെ വാങ്ങുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും. ആവശ്യമുള്ളവർ വിളിക്കുക. കൊടുക്കാനുണ്ടെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. നല്ല പാലുള്ള പശുക്കളാണ്. രാവിലെയും ഒരു ആറ് ആറര മണിയാകുമ്പോൾ കറന്നു തുടങ്ങും. നമുക്ക് പാലിൻ്റെ അളവ് കറന്ന് അളവ് തിട്ടപ്പെടുത്തി തന്നെ കൊണ്ടുപോകാൻ പറ്റും. രാവിലെ ഉച്ച ഒരു ഒന്നര രണ്ട് മണി ടൈമിൽ കറക്കും. അപ്പോൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ കറവ കണ്ട് പാലിൻ്റെ അളവ് നോക്കി കൊണ്ടുപോകാൻ കഴിയും. പല റേറ്റിനും ഉണ്ട് ഉണ്ട് ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ മുതൽ എഴുപതിനായിരം രൂപ വരെ വില വരുന്ന പശുക്കളിപ്പോൾ നമ്മളെ കയ്യിൽ നിലവിൽ നിൽപ്പുണ്ട്. നമുക്ക് ഇനി നമ്മളെ തീറ്റ പുല്ലൊക്കെ ഒന്ന് കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകാം. ഉണക്കായി, അവിടെ എല്ലാം വെള്ളമൊന്നുമില്ല.
ലാസ്റ്റ് നമ്മൾ പുല്ല് വെട്ടിയതിൻ്റെ ബാക്കി പുല്ല് റെഡിയായി വരുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ നിൽക്കുന്നതെല്ലാം സെറ്റായി വരുന്നുണ്ട്. വെള്ളം അടിച്ചു കൊടുക്കാൻ നമ്മളൊരു അവിടെ കുളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റിങ്ങെല്ലാം ഇറക്കി അവിടെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു മോട്ടറും അതിൻ്റെ അനുബന്ധ സാധനങ്ങളും കൂടെയൊക്കെ നമ്മൾ വാങ്ങിയിട്ട് ഈ പുല്ലുകൾക്ക് വെള്ളം അടിച്ചു കൊടുക്കുന്നതാണ്. എല്ലാം സെറ്റായി വരുന്നുണ്ട്. ഈ ഭാഗത്ത് ചാലുകളിലൊന്നും വെള്ളമില്ല, എന്നാലും പുല്ല് കയറി വരുന്നുണ്ട്. വയലിലായതുകൊണ്ട് പുല്ല് കറക്റ്റായിട്ട് വളരും. അങ്ങേയറ്റത്തിന് വെട്ടമുണ്ട്. നമ്മളെ പോത്തുട്ടന്മാരെല്ലാം ആ ഭാഗത്ത് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പോത്ത് എല്ലാം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.